ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോൾ ഞാൻ ബിഗ് സീറോയാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു ജോലിയില്ല, ഇൻ്റർവ്യൂ ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഞാനിങ്ങനെ ഫ്ലൈറ്റിലിരിക്കുന്ന സമയത്ത് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു മഴവില്ല്, നല്ല സുന്ദരമായൊരു മഴവില്ല് കണ്ടു. അപ്പോൾ എനിക്ക് ആശ്വാസമായി, ഈശോയും അമ്മയും എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ആ, ആ, അങ്ങനെ മാതാവിൻ്റെ സ്വപ്നം കണ്ട, ഈശോയും സ്വപ്നം കണ്ട സമയത്ത് ഒരു ബി കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഒ ഇ ടിക്ക് എനിക്ക് മൂന്ന് ബി എ ഉള്ളൂ, റൈറ്റിങ്ങിന് സി പ്ലസ് ആണ്. അപ്പോൾ അവിടെ ഒരു രാജ്യത്ത് പി ആർ കിട്ടണമെങ്കിൽ എല്ലാത്തിനും ബി വേണമായിരുന്നു. അങ്ങനെ ഞാൻ നാ- തിരിച്ച് നാട്ടിൽ വന്നു, ജപമാല റാലി കൂടി. അങ്ങനെ പി ടി എക്സാം എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ പി ടി എക്സാം എഴുതി. അത് ആ, എഴുതുന്നതിന് മുമ്പ് ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് അനുഗ്രഹം മേടിച്ചായിരുന്നു. അങ്ങനെ ഞാനത് പാസ്സായി. അങ്ങനെ ജപമാല റാലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നു. ആ, അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും അതിനെനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് മെസ്സേജ് അയച്ചു, നിനക്ക് ജോലി എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജോലിയൊന്നും ആയില്ല എന്ന്. ഉടനെ അവൾ ഒരു ചേട്ടൻ്റെ നമ്പർ തന്നു. ആ ചേട്ടൻ ഓസ്ട്രേലിയ വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ആ ചേട്ടനോട് മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോൾ അവിടെ വേക്കൻസി ഉണ്ട്, പറയുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ കിട്ടി. അതിൻ്റെ ഓഫർ ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഡിലേ ആയി. അപ്പോൾ അത് ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊരു ഉറപ്പില്ലാത്ത സാഹചര്യമായിരുന്നു. എന്നാലും ഞാൻ ഈശോയെ മാതാവിനെ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മാർച്ചിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്യും ഇത് മെയ് ഒന്നിന്. അങ്ങനെ നാല് മാസമായിട്ടും വിസയെക്കുറിച്ച് ഒരു അനക്കവും ഇല്ല. ഞാൻ വീണ്ടും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ച് ഏ, കവിളിൽ തട്ടിയിട്ട് പറഞ്ഞു, മോക്ക് എവിടെ പോകാനാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓസ്ട്രേലിയ ആണ്. അച്ഛൻ വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഇത് എന്നോട് ഈശോ പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ വിസ അതിന് ശേഷം ഞാൻ ഒക്ടോബർ പതിനേഴിന് വിസയും ലഭിച്ചു, പി ആർ വിസ. ആ, അങ്ങനെ ഒക്ടോബർ അത് കഴിഞ്ഞ ജപമാല റാലിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ എനിക്കും എൻ്റെ കൊച്ചിന് സാധിച്ചു. അങ്ങനെ വിസയും ലഭിച്ച് ഞങ്ങൾ ഈ ഡിസംബർ രണ്ടാം തീയതി ഫാമിലി വിസയായിട്ട് പോവുകയാണ്.